നമ്മൾ തീ കത്തിച്ചിട്ടാ. ഇനി ചട്ടി ചൂടായതിനു ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാനായിട്ട്. ചട്ടി കണ്ട ഒന്ന് ചൂടായി കിട്ടണം. നമുക്ക് എണ്ണ ഒഴിച്ച് ഇതൊക്കെ വാട്ടിയെടുക്കാം കേട്ടോ. 5 മിനിറ്റ് പിടിക്കില്ല എണ്ണ ചൂടാൻ വേണ്ടിയിട്ട്? ഈ മൺചട്ടി ഉണ്ട്
ചൂടായി.
ചൂടായിണ്ടാവില്ല.
ഇല്ല, കത്തിക്കുന്നില്ല.
അത് വെളിച്ചെണ്ണല്ലേ ഒഴിക്കാൻ പോണ നമ്മൾ? സോറി, വെളിച്ചെണ്ണ കേട്ടോ, ഓയില്. ഒരു 100 ഗ്രാം ഓയില് നമ്മൾ ആദ്യം ഒഴിച്ചിട്ടേ ആ ഓയിലൊന്ന് ചൂടായി വരണം കേട്ടോ. അതിനുശേഷം നമ്മളൊരു 4 മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത സബോള. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
സവാള, ഇഞ്ചി,
അടുത്തത് ഇഞ്ചി,
വെളുത്തുള്ളി.
ഒരു 80 ഗ്രാം ഇഞ്ചി നമ്മൾ ഇടുന്നുണ്ട് എനിക്ക്.
വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
പിന്നെ ഒരു 10 വെളുത്തുള്ളി ചതച്ചത്. ഇത് രണ്ടും നന്നായി ചതച്ചിട്ടാണ് നമ്മൾ. അതേമാതിരി ഒരു 5 പച്ചമുളക് ചതച്ചെടുത്തത്.
ഉപ്പിട്ടെടുക്കട്ടെ.
എന്നിട്ട് അടുത്തത് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇടാം കേട്ടാ.
ഉപ്പ്.
കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടാ. ചട്ടി വേണ്ടേ, ഈ ഇങ്ങനെ ചട്ടിയിലൊക്കെ കറി വെച്ച് കഴിഞ്ഞാലേ നല്ല ടേസ്റ്റ് ആയിട്ട് വരും ഇല്ലേ അമ്മ? അമ്മ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവൂലേ?
നല്ല ടേസ്റ്റ് ഉണ്ടാവും. തക്കാളി ഇട്ട്.
അടുത്തത് സബോള കുറച്ച് വാടി വന്നാണ് കേട്ടാ. സബോള വാടി വന്നു കഴിഞ്ഞാൽ നമ്മൾ തക്കാളി ഒരു 3 തക്കാളി മീഡിയം സൈസ് തക്കാളി എനിക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ. ഇടയ്ക്ക് നമ്മൾ ഈ തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണ്ട, കണ്ട നമ്മൾ ചെയ്യണ്ട അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗ്യാസിലല്ല നമ്മൾ ചെയ്യുന്നത്.
വേപ്പില ഉണ്ടോ?
കുഴപ്പമില്ല.
അത് മതി, ഇപ്പോൾ കാണിച്ചു കൊടുക്കാം. ഇത് നമ്മൾ കുറച്ച് വേപ്പില ഒരു രണ്ട് തണ്ട് വേപ്പിൻ്റെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് നേരം മെയിനാവാം.
ഇളക്കിക്കോ.
നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടെല്ലാം ഒന്ന് വാടി വരണവരെ. നന്നായിട്ട് ഒന്ന് വാടി കിട്ടണം നമുക്ക്, എന്നാലാണത് നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ. നന്നായിട്ടൊന്ന് വാടട്ടെ കേട്ടാ. 2 മിനിറ്റ് സമയം കൊടുക്കാം.
എന്തായി?
നമ്മൾ ആ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയോന്നൊക്കെ നോക്കി കണ്ടില്ലേ. നമ്മളൊരു പകുതി മുക്കാ വാട്ടായിട്ട് എടുക്കണം കേട്ടോ. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ദേ കണ്ട 1 2 കണ്ട 2 ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ചേർക്കണ്ട കേട്ടോ. നമ്മുടെ മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിന് അനുസരിച്ച് ചേർക്കാം. ഇപ്പം നമ്മളിതിൽ ആ ചെറിയ സ്പൂൺ കണ്ട, അതുകൊണ്ട് 6 സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കണത്. ടീസ്പൂണിലാവുമ്പോൾ നിങ്ങൾക്ക് ഒരു 3 സ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് കൂടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ 6 സ്പൂണാണ് ഇട്ടുള്ളത്, ചെറിയ സ്പൂണിൽ കണ്ടില്ലേ. അതുകൊണ്ട് 6 സ്പൂൺ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ബീഫ്, ആ ബീഫിലേക്ക് കുറച്ച് കണ്ട ആ ബീഫ് കണ്ട ആ ബീഫ് നമ്മൾ കുറച്ച് ഈസിയായിട്ട് നമ്മൾ ആ മസാല നമ്മൾ വാട്ടിയെടുത്തില്ലേ അതിലേക്ക് നമ്മൾ ചേർക്കണം കേട്ടോ. കുറച്ച് ഈസി നല്ല ചൂടുണ്ട്, കുറച്ച് ഈസിയായിട്ട് നമ്മളതിലേക്ക് കോരി ഇടണം കേട്ടോ. നമ്മളൊരു കയ്യിൽ ഉപയോഗിച്ച് പതുക്കെ പതുക്കെ അതിലേക്ക് കോരി ഇടേണ്ടതാണ്. ലാസ്റ്റ് ഭാഗം വരുമ്പോൾ നമുക്കിങ്ങനെ ചെരിച്ചിട്ട് ഇടാനായിട്ട് എളുപ്പമാണ്. കുറച്ചൊക്കെ താഴെ പോവാതിരിക്കാനായിട്ട് അതാണ് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നത്.
അതിനുശേഷം കണ്ടില്ലേ, നമ്മൾ മൊത്തം ഒഴിച്ച് ശേഷം ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കണ്ട, ഇളക്കി നന്നായി വെക്കണം. എന്ന് വെച്ചാൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ വെച്ചാൽ മൊത്തം ടേസ്റ്റ് മാറി അടി ഒന്നുകൂടി ഇളക്കിയിട്ട് നമ്മൾക്കൊന്ന് 2 മിനിറ്റ് മൂടി വയ്ക്കാം. അതിനിടയിൽ നമ്മുടെ വീട്ടിലേക്ക് വരാറുള്ള പൂച്ച അവിടെ വന്ന് കിടക്കണ. നമ്മളതിനെ ഭക്ഷണമൊക്കെ കൊടുക്കാറുള്ള പൂച്ചയായിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് കണ്ട. അപ്പോൾ നമ്മൾ പൂച്ചേനെ കളിപ്പിച്ച് വീണ്ടും അപ്പം അമ്മ അതെ ബീഫൊക്കെ പകുതി വെന്തു കേട്ടോ, പകുതി മുക്കാൽ വെന്തു. ഇനി നമുക്ക് കുറച്ചേക്ക് ഗരം മസാല ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു അര സ്പൂണ് ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചാണ്. അര സ്പൂണ് ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞ് വന്നിട്ട് തുറന്ന് നോക്കിയപ്പോൾ കണ്ട, നല്ല കുടുകുടുകുടാ ബീഫ് പാകമായിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇടയ്ക്ക് ഒന്നുകൂടി നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇത് പെട്ടെന്ന് അടിയിൽ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം ചെയ്ത ജോലിയൊക്കെ വെറുതെ ആയി പോകും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കണ്ടില്ലേ, നമ്മൾ ഇടയ്ക്ക് ഒന്ന് അതിൻ്റെ ഉപ്പ് പിടിച്ചോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. എന്നാലേ നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ സമയത്ത് ആഡ് ചെയ്യാൻ.
നമ്മുടെ കറി കണ്ട, ഇതിൽ നല്ല ഈ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ട, നല്ല കഴിക്കാൻ നല്ല രുചിയിൽ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരിക. ഒന്ന് ചൂടാറിയതിന് ശേഷം ഇത് കണ്ട, നമ്മൾ ഈ മൺകലത്തിലായി കണ്ടില്ലേ, കണ്ട അടുപ്പിലൊക്കെ നല്ല ചൂടൊക്കെ ഇപ്പോഴും നിൽക്കും. ആ ടേസ്റ്റില്ലേ, ഈ ഒരു ടേസ്റ്റ് നമുക്ക് വേറൊരു രീതിയിൽ കറി വെച്ചാലും കിട്ടില്ല കേട്ടാ. ഇതുപോലെ കറി വെച്ച് കഴിഞ്ഞാലേ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടാ.
ഇതേ ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കണ ആളെ കണ്ട അമ്മ നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം നല്ല ചൂടുണ്ടല്ലേ അമ്മേ? ഒരു മിനിറ്റ്. ആ കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ നല്ല രസമുണ്ട്. പിന്നെന്താ സബോളയോ? അമ്മ സബോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അവിടെ.
അങ്ങനെ തന്നെയാണ് വേണം ഒരു ഭാഗ്യം അല്ല മാം?
എന്തുട്ടത്?
ഞാവൽപ്പഴം.
ഉണ്ടപ്പം വറക്കാൻ.
എന്ത്? ആ അമ്മ ഇവിടെ നോക്കിയാ മാം.
എല്ലാടാ.
അപ്പം ഇനി ഇപ്പൊ അങ്ങനെ ഉണ്ട്.
അങ്ങനെ കാണണ്ട.
അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.
ഏറ്റാ.
ബൈ.